ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് കേരളോത്സവത്തിന്റെ ഡിസ്ട്രിക്ട് ലെവൽ കോമ്പറ്റീഷനാണ്. സമയം രാവിലെ 8 മണിയായി. നമ്മൾ 8 മണിക്ക് തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. Muzhappilangad എത്തണ്ടേ അല്ലേ, അതുകൊണ്ട് രാവിലെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും ഇറങ്ങുകയാണ്. ഇനി പോകുന്ന വഴിക്ക് എല്ലാ വിശേഷങ്ങളും നമുക്ക് കാണാം. അഗേട്ട പോയിട്ട് വരാം.
All the best.
അയ്യോ, അഗേട്ടൻ തന്നെ ഇവിടെ റോഡ് സൈഡ് വരെ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള എല്ലാവരും അങ്ങനെ വരുന്നുണ്ട്. ഞാൻ കാണിച്ചുതരാം. അപ്പോൾ നമ്മൾ പഞ്ചായത്തിന് ബസ് കയറിയിട്ട് ഇതാ പുതിയ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. പുതിയ സ്റ്റാൻഡിൽ നമ്മൾ തലശ്ശേരി ബസ്സിൽ കയറാമെന്നാണ് വിചാരിക്കുന്നത്, കാരണം ലിമിറ്റഡിൽ കയറിയാൽ പറ്റില്ലല്ലോ. അങ്ങനെ അവിടെ തലശ്ശേരി ബസ്സിൽ കയറിയിട്ട് ഇതാ നമ്മൾ സ്റ്റേജിന്റെ അടുത്തെത്തി. ഇത് ഫസ്റ്റ് സ്റ്റേജിന്റെ സ്ഥലമാണ്. റിപ്പോർട്ടിംഗ് സ്പേസ് എല്ലാം ഇവിടെ തന്നെയാണ്. മുഴപ്പിലങ്ങാട് ശ്രീ കുറുമ്പ ക്ഷേത്രത്തിന്റെ അടുത്ത്. കുറച്ച് നമ്മളവിടെ കണ്ണൂരിൽ നിന്ന് കയറിയിട്ട് 8 മണിക്ക് കയറിയിട്ട് ഇവിടെ 9:30 അത്രയായിട്ട് നമ്മൾ തലശ്ശേരി ബസ്സിൽ കയറിയിട്ടുണ്ടെങ്കിൽ വളഞ്ഞ് വരുമ്പോൾ സമയം എടുക്കുമല്ലോ.
കുറച്ച് ടൈം എടുത്തിന്.
അപ്പം അങ്ങനെ സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടത്തേക്ക് പോവുകയാണ്. കുറച്ച് നടക്കാനുണ്ട്. ഇതൊന്നും ആദ്യമായിട്ട് പോകുന്നതുകൊണ്ട് സ്ഥലമൊന്നും അറിയില്ല. അവിടെ പോകുമ്പോൾ ക്ഷേത്രത്തിന്റെ സ്റ്റേജ് എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പം കുറച്ച് മുന്നോട്ട് നടക്കാനുണ്ട്. എല്ലാവരും ഉണ്ട്. ഒരു കുട്ടി മാത്രമില്ല, അവൾ ജോലിക്കൊന്ന് പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ ടൈം ആകുമ്പോൾ വരാമെന്ന് പറഞ്ഞ്. അവൾക്ക് ജസ്റ്റ് ഒന്ന് രാവിലെ മോർണിംഗ് ഷെഡ്യൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടുണ്ടായത്. അപ്പോൾ അവൾ മാത്രമല്ല, ബാക്കി നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ കുറച്ച് മുന്നോട്ട് നടന്നപ്പോൾ തന്നെ ഒരു വലിയ ഗ്രൗണ്ടിന്റെ ഇപ്പുറമായിട്ടാണ് ക്ഷേത്രം വരുന്നത്. അവിടെ തന്നെ അമ്പലത്തിന്റെ എല്ലാ എന്താ ഹാളും ഫുഡിന്റെ ഹാളും സ്റ്റേജും എല്ലാം അമ്പലത്തിന്റെയാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ കേട്ടിട്ടുണ്ട് ശ്രീ കുറുമ്പന്റെ മുച്ചിലോട്ട് ഭഗവതിനൊക്കെ കുറിച്ച്, ഭയങ്കര ഉത്സവമൊക്കെ. പക്ഷേ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇപ്പം ഇങ്ങനെ ആരും വന്നിട്ടില്ല, കാരണം ഇവിടെ ആരുമില്ല. ഇവിടെ സ്റ്റേജ് പരിപാടി തുടങ്ങുമ്പോൾ ഇവിടെ എല്ലാവരും എത്തുള്ളൂ. ബാക്കി എല്ലാവരും അവിടെ ആയിട്ടുണ്ടാവുക, രജിസ്ട്രേഷൻ കൗണ്ടറിന്റെ അവിടെ. അപ്പോൾ നമ്മളവിടെ നിന്ന് അവരോട് ചോദിച്ച് എങ്ങോട്ടേക്കാണ് പോകേണ്ടത്, ഇവിടെ തന്നെ അല്ലേ, നമുക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം വേദി ഒന്നെന്ന് മാത്രമേ നമുക്കറിയുള്ളൂ, അത് ഇവിടെയാണെന്നൊന്നും അറിയാം, വേറെ ഒന്നും ഒരു ഡീറ്റെയിൽസും അറിയില്ല. അപ്പോൾ അവരിങ്ങനെ പറഞ്ഞു തന്നെ കുറച്ച് മുന്നോട്ടേക്ക് പോയാൽ മതി, അവിടെ സ്കൂളുണ്ട്, അവിടെ നിന്നാണ് രജിസ്ട്രേഷന് നിങ്ങളെ മേക്കപ്പൊക്കെ അവിടെ നിന്നാണ് ഉണ്ടാവുക, നിങ്ങൾക്ക് ഡ്രസ്സ് മാറ്റേണ്ട സ്ഥലമൊക്കെ അവിടെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇവരെല്ലാം സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ സ്റ്റേജിൽ. അപ്പം നമ്മൾ കുറച്ച് നടന്ന് ഈ അമ്പലത്തിന്റെ സൈഡിലോട്ട് തന്നെ നടന്ന് നമ്മളിവിടെ Muzhappilangad എത്തി. അപ്പം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ അടുത്തൊരു ഹൈസ്കൂളിലേക്ക് പോകാൻ പറഞ്ഞ് എല്ലാവരും കൂടെ നടന്ന് പോവാണ്. ഇവിടെ കുറച്ച് അടുത്ത് തന്നെയാണ്, ഒരുപാട് വേദിയെല്ലാം ഉണ്ട്. നമ്മൾ വേദി ഒന്നില്ല കേട്ടോ, ശ്രീകുറുമ്പ അമ്പലത്തിന്റെ അടുത്ത് തന്നെ ആയിട്ടാണ് നമ്മളെ വേദി വരുന്നത്. അമ്പലത്തിന്റെ സ്റ്റേജ് തന്നെയാണ്, അപ്പോൾ അവിടെ തന്നെ വേദി. നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് വരാം. ഏതാണ് സ്കൂള്?
മേക്കപ്പ് റൂമിലേക്കാ. ആ മേക്കപ്പ് ചെയ്ത് തരാൻ ആളുണ്ടാ? ചിലപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് അവരെ കൊണ്ട്.
അതുപോലെ പാനൂർ മുനിസിപ്പാലിറ്റിക്ക് ഹയർ സെക്കൻഡറി പഴയ ബിൽഡിങ്ങിലെ 5-ാം നമ്പർ റൂം, പയ്യന്നൂർ മുനിസിപ്പാലിറ്റിക്ക് ഹയർ സെക്കൻഡറി ബിൽഡിങ്ങിലെ
നമ്മളിവിടെ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി, muzhappilangad. ഇവിടെയാണ് രജിസ്ട്രേഷനും കാര്യങ്ങളെല്ലാം. അപ്പം ഇവിടുന്ന് മാറ്റിയിട്ട് വേണം നമ്മൾ ആ സ്റ്റേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അത് ശ്രീകുറുമ്പ അമ്പലത്തിൻ്റെ സ്റ്റേജാണ്. ഉച്ചക്കാകുമ്പോൾ പരിപാടിയെല്ലാം ഉണ്ടാവുള്ളൂ. എല്ലാ ബ്ലോക്കിലെയും മുനിസിപ്പാലിറ്റിയിലെയും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടാവോ അറിയില്ല, ഭയങ്കര ബഹളവും സൗണ്ടെല്ലാം ആയിട്ട്. അപ്പോൾ എല്ലാവരും ഇപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വേണം മേക്കപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ട്. നമ്മൾ തന്നെ ആയതുകൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് മേക്കപ്പ് ചെയ്യേണ്ടി വരും. ബാക്കി എല്ലാ വിശേഷങ്ങളും ഞാനിങ്ങനെ വഴിയെ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കുറച്ച് പേര് മൈലാഞ്ചിയൊക്കെ ഇടാനുണ്ടായിരുന്നു. നമ്മളിന്നലെ മൈലാഞ്ചി കുറച്ച് പേര് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ബ്ലാക്ക് ഹെന്ന മെഹന്തി എന്ന് പറഞ്ഞിട്ടുണ്ടായത് ഇട്ട് നോക്കുമ്പോഴത്തേക്ക് കറുത്ത മെഹന്തി. എന്നിട്ട് നമ്മൾ ഇട്ടിട്ടില്ല. ഇവിടെ എത്തിയിട്ട് ബിഗ് ബി വാങ്ങിച്ചിട്ടിടാമെന്ന് ചോദിച്ചു. ബിഗ് ബിയും കെമിക്കലാണ്, പക്ഷേ മറ്റേ ഇത് കറുത്തിരിക്കുന്നു. അപ്പോൾ വിചാരിച്ചു അവിടെ എത്തിയിട്ട് ബിഗ് ബി ആകുമ്പോൾ കുറച്ച് ചോന്നിരിക്കുമല്ലോ, അപ്പോൾ ബിഗ് ബി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവർ സുലേച്ചിയും ഫൈസേച്ചിയൊക്കെ വെറുതെ കരോക്കിയൊക്കെ വെച്ചിട്ട് പാട്ട് പാടുകയാണ് ഈ മൈലാഞ്ചി ഇടുന്ന സമയം. ഇനി ഇത് കഴിഞ്ഞപ്പാട് ചായ കുടിക്കാൻ പോകണം, മേക്കപ്പ് ചെയ്യണം. അപ്പം ഇങ്ങനെ സമയം പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവർ ചുമ്മാ പാട്ടൊക്കെ പാടുകയാണ്.
ലിറിക്സ് ഉണ്ടായില്ലേ? ലിറിക്സ് ഉണ്ടാ?
നമ്മൾ ഓടിപ്പോ ആ അതുകൊണ്ടല്ലേ നോക്കി പാടുന്നത്, അല്ലാണ്ട് ഈ കുറച്ചെല്ലാം എടുത്തിട്ടാലാന്ന്. നമ്മള് ഈ ട്യൂൺ ഇടണം. അപ്പൊ നമ്മള് മേക്കപ്പ് ചെയ്യാൻ പോവാ. എന്താ മേക്കപ്പിന്റെ സാധനങ്ങൾ മുഴുവൻ ഇതാ ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യട്ടെ. ആദ്യം മണവാട്ടീനെ തന്നെ ചെയ്യാൻ വിചാരിച്ച്. അത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പരീക്ഷണമാണെന്ന്, എല്ലാവർക്കും അറിയാതുകൊണ്ട്. ഈശ്വര നന്നായിട്ട് വരണേ എല്ലാവർക്കും. ഇതൊന്നും വരുന്നുമില്ല ഒന്നും.
അതില് മറ്റേ ഇതില്ല,
എന്ത്
വീഡിയോ ഇല്ല.
വീഡിയോ ഓണാണ്.
അപ്പോൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് മണവാട്ടിയായിട്ട് ഗീതുവേച്ചി എന്ന് ഗീതുവേച്ചി തന്നെ ആദ്യം ചെയ്യാമെന്ന് വിചാരിച്ചു. മണവാട്ടിക്ക് കുറേ ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആദ്യം ചെയ്തിട്ട് ഓറങ്ങ് വിടാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഓറ് ബ്യൂട്ടീഷ്യനാണ്, അതുകൊണ്ട് ഓറ് പറഞ്ഞത് ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യുക, എന്നാൽ നമുക്ക് എല്ലാവർക്കും വേഗം തീർക്കാമല്ലോ, എന്ന് ഞാൻ ഫൗണ്ടേഷനൊക്കെ ഇട്ട് കൊടുക്കാം, നീ കണ്ണും പിരികൊക്കെ വരച്ചു കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് ഓറങ്ങനെ പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞത് നിങ്ങളെ ആദ്യം ഇട്ടിട്ട് നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ ഓർക്ക് ആദ്യം ചെയ്ത് കൊടുക്കുകയെന്ന്. അപ്പോൾ ആദ്യം മുഖത്ത് ഫൗണ്ടേഷനും കൺസീലറും പിന്നെ നമ്മളെ കോമ്പാക്റ്റും ഒക്കെ ഇട്ടു. ഇനി കണ്ണിൻ്റെ ഐ ഷാഡോവും പിരികും ഒക്കെ ചെയ്യാമെന്ന്. അത് വേഗം വേഗം തീർന്നോളും, വലിയ പണിയൊന്നുമില്ല. പിന്നെ ഓറന്നെ പിരികം എല്ലാവരും അവരവരെ പിരികം തന്നെയാണ് എടുത്ത് വരച്ചത്. വരക്കാൻ അറിയുന്നവർ വേഗം അവരവരെ പിരികം വരച്ചു, ബാക്കിയുള്ളവർക്ക് വരച്ചു കൊടുത്തു. പിന്നെ എല്ലാവരോടും ചോദിക്കുന്നുണ്ട് ഇത് മതിയോ, ഇത് ഇഷ്ടമായോ, അങ്ങനെയൊക്കെ ചോദിച്ചാണ് ചെയ്യുന്നത്.
നമ്മൾ ചെയ്യുമ്പോൾ കൊളായി പോണ്ടെന്ന് വിചാരിച്ച് എല്ലാവരോടും അഭിപ്രായം ചോദിച്ചിട്ട് ചെയ്യുകയാണ് ചെയ്തത്.
കാരണം അത്രയും പ്രൊഫഷണലോ ഒന്നുമല്ല, മേക്കപ്പ് ചെയ്യാൻ പഠിച്ചിട്ടും കൂടിയില്ല ഞാൻ.
കുഴപ്പമില്ലാണ്ട് എല്ലാവർക്കും ചെയ്തു.
ഇവരോട് മാത്രമല്ല എന്നോട് നല്ല അടിയിലാണ്.
ഏതോ സഖാവിനെ പോലെ കാണുമ്പോ നോക്കട്ടെ ചിന്നു.
അതന്നെ. ഫുഡ് കഴിക്കട്ടെ, വിശക്കുന്നു, പസിക്കുന്നു, പസിക്കുന്നു.
നമ്മളപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വരാം. എല്ലാവരും പകുതി മേക്കപ്പിലല്ല ഉള്ളത്, ആരും കുറച്ച് പേര് മാത്രമേ മുഴുവനായിട്ടുള്ളൂ.
ഞാനും പകുതിയാണ് ഇതാ.
പകുതിയാണ്. അവിടെ ഇവിടെയൊക്കെ കോണ്ടർ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. ഞാൻ പിന്നെ വരുന്ന വരവിൽ പിരികൊന്ന് ശരിയാക്കി. കുറച്ച് പോവാനുണ്ട് ഫുഡ് കഴിക്കാനും സ്റ്റേജും ഒക്കെ ഇത്രയും ദൂരമുണ്ട് സ്കൂളിൽ നിന്ന്. 2-3 മിനിറ്റ് അത്രയേ ഉള്ളൂ. പക്ഷെ നടക്കണം റോട്ട് റൂട്ട് ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട്. അറിയാത്ത നാടായതുകൊണ്ട് കുഴപ്പമില്ല ഇപ്പം നടക്കുന്നതിന്. ദഫ്മുട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പിള്ളേരൊക്കെ. കുറേ ടീമുണ്ട് കേട്ടോ. ഓഡിയൻസ് ഒക്കെ കുറവായിരിക്കും, ആരും ഉണ്ടാവൂല. തുടങ്ങിയിട്ടില്ലേ? ആ 5 കിലോട്ടായിട്ടാ കയറേണ്ടത്.
ഫുഡാണല്ലോ, ഇതിൽ പോയിക്കൂടെ?
ഫുഡ് കഴിക്കേണ്ട ടൈമായിട്ട് ടോക്കണൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറി. വെജ് ബിരിയാണി ആയിരുന്നു. മണം കേട്ടോ വിചാരിച്ചു ചിക്കൻ ബിരിയാണീൻ്റെ മണം പോലെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയൊക്കെ എഫോർഡ് ചെയ്യണ്ടേ, അതുകൊണ്ട് അവർ വെജ് ബിരിയാണിയാണ് ആക്കിയത്. പിന്നെ നമുക്ക് അച്ചാറും ഉണ്ട്, ബീട്രൂട്ട് അച്ചാറും പിന്നെ സലാഡും. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് പായസവും ഉണ്ട് കേട്ടോ. പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണി കുഴപ്പമില്ല, എന്നാലും രസമുണ്ടായിരുന്നു. എല്ലാവരും കഴിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും സമാധാനമായി. കാരണം അത്രയും ടയേർഡായി വരുന്നുണ്ടായിരുന്നു. വൈകുന്നേരമായിട്ടാകുമ്പോഴത്തേക്ക് എല്ലാവരും ടയേർഡാവുമല്ലോ. അപ്പോൾ എല്ലാവരും കഴിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളെല്ലാവരും കളിക്കാൻ പോവാന്ന്. 4 മണിയായി. എല്ലാവരും ഇപ്പോൾ ഒരുങ്ങി കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്ങനെയല്ലോ മേക്കപ്പ് എല്ലാം ഇട്ട് തീർത്ത് ഇതാ പോവാൻ പോവാന്ന്. ഇനി നമ്മളാണ് സ്റ്റേജിൽ കയറേണ്ടത്. സമയമായി. ഇനിയും കുറേ ടീംസെല്ലാം ഉണ്ട്. വേഗം ഒന്ന് കയറി ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം
ആദരദൂതരിലാറ്റിക്കലിമത്ത് ഫാത്തിമ ബീവി അലങ്കുന്നേ. ആകെ അലപ്പയ തോപ്പിലെ സന്തോഷ കൗതുക പൂക്കൾ
കാലൊളി ചിന്തും പതനക്കതിർ
മത്തിനീഹ പാത്രമൊന്നേ നൽകിടേ കൂടിത്തിനാ.
എപ്പോഴും സൂക്ഷിത്തിടാം.
മുഖം കത്തിലെങ്കുന്നേ തലത്തിൽ തോഴികൾ കൈകൊട്ടി പാടുന്നേ.
താമരപ്പൂക്കുമുഖം കത്തിലെങ്കുന്നേ താളത്തിൽ തോഴികൾ കൈകൊട്ടി പാടി പറക്കും ബീവിക്കായി മർഹബാ. ജന്നത്താലെന്നേകി അല്ലാഹും കുസുമി സബാ.
പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ സ്കൂളിലേക്ക് പോയിട്ടില്ല. ഈ വീട്ടിൽ നിന്നാണ് മാറ്റിയത്. Thank you so much അവർ മാറ്റാൻ നമുക്ക് സൗകര്യങ്ങളൊക്കെ തന്നത്. കാരണം സ്കൂളിലേക്ക് പോകണമെന്ന് വെച്ചാൽ ഇനിയും അങ്ങോട്ടേക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടയേർഡായിട്ട് തീരെ വയ്യ. അതുകൊണ്ട് നമ്മൾ കളിച്ച സ്റ്റേജിന് തൊട്ട് ബാക്കത്തെ വീട് തന്നെയാണ്. അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ഇവിടുന്ന് മാറ്റിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മൾ പെട്ടെന്ന് എടുക്കുമ്പോൾ അവർക്കൊരു ഇതുണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നാളെ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, അതിനും വരണം. ഒപ്പന രണ്ട് ഒപ്പന കഴിഞ്ഞിട്ടില്ല. ഇനിയും ഉണ്ട് ഒരു 7 ഒപ്പന, 8 ഒപ്പന ഉണ്ടല്ലേ. ഇനിയൊരു 8 ഒപ്പനയും കൂടി ഉണ്ട്. അപ്പം അതിനൊന്നും നിന്നിട്ടൊന്നുമില്ല, കാരണം അങ്ങ് എത്തുമ്പോൾ സമയമാവും. അതുകൊണ്ട് നമ്മളിപ്പോഴേ ഇറങ്ങി. നാളെ ഇതേ സമയത്ത് രാവിലെ ആ സമയത്ത് തന്നെ വരണ്ടേ അല്ലേ, ഈ സമയത്ത് തന്നെ ആയിരിക്കും പോവുകയും ചെയ്യുക. അതുകൊണ്ട് കഴിഞ്ഞേ ഇല്ല, വല്ലാണ്ട് ക്ഷീണമായിന്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇറങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാന്ന്. നാളെ കാണാം നമുക്ക്. വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് സ്കൂളിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ വിചാരിച്ചു എന്നാൽ അടുത്തല്ലേ ബീച്ച്, നാളെ എന്തായിട്ട് പോകാൻ കഴിയില്ല, നാളെ ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, അതിന് കുറേ ഐറ്റംസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് എന്തായിട്ട് ബീച്ചിൽ പോകാൻ പറ്റില്ല, ഇന്നേ പറ്റുള്ളൂ എന്ന് വിചാരിച്ച്. അപ്പം പെട്ടെന്ന് നമ്മളെ മുന്നിലൊരു ട്രാവലർ വന്നു. ആ ചേട്ടനോട് ചോദിച്ചു ഒന്ന് ഡ്രോപ്പ് ചെയ്യുമോ, അടുത്താണ്. പക്ഷെ നമുക്ക് നടക്കാനുള്ള മടിയെല്ലാം കൊണ്ട് ഓട്ടോന് പോകേണ്ട ദൂരം ഒരു നമ്മളിപ്പോൾ പഞ്ചായത്തിൽ നിന്ന് എൻ്റെ വീട്ടിലേക്കല്ല ഒരു 5 മിനിറ്റ് ദൂരമേ ഉള്ളൂ. പക്ഷേ ഓട്ടോന് പോകേണ്ട മടി കൊണ്ട് നമ്മൾ പറഞ്ഞു അന്നൊന്ന് കൊണ്ടാക്കി തരുമോ എന്ന് പറഞ്ഞിട്ട് ഓറ് നമ്മളെ കയറ്റി. എന്നിട്ട് എല്ലാവരും ഡാൻസും പാട്ടൊക്കെ വെച്ച് തന്നോറ്. എല്ലാവരും അടിപൊളിയായിട്ട് ഡാൻസൊക്കെ കളിച്ച് കൈയൊക്കെ മുട്ടിയിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അതാ.
എന്ന് എല്ലാരും ആയിട്ടില്ലേ സംശയം. മുഴപ്പിലങ്ങാട് ബീച്ചിലെത്തി. നമ്മളവിടുത്തെ പരിപാടി കഴിഞ്ഞപ്പോഴത്തേക്ക് വിചാരിച്ച് ബീച്ചിൽ തൊട്ടടുത്താന്ന് ബീച്ചിലും കൂടെ കയറിയിട്ട് പോവാന്ന്. ഇതെല്ലാരും ബീച്ചില് ആടുന്ന് കളിക്കുന്ന കേട്ട് ഈടുന്ന് കളിക്കുന്നതാണ്. ഗ്രൂപ്പ് ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിനു. ഞാൻ മുഴപ്പിലങ്ങാട് ബീച്ചിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ആദ്യമായിട്ടാ കേട്ടോ. എപ്പം ദൂരത്തുനിന്ന് കാണാറേ ഉള്ളൂ, ഇങ്ങോട്ട് വരത്തേ ഇല്ല.
അനക്ക് ഐസ്ക്രീം വേണം.
അനക്കോ?
ഐസ്ക്രീം. ഹായ്.
എടാ, വീഡിയോ എടുക്കുന്നുണ്ട്.
നമ്മളെ ബുദ്ധിമാനാരുണ്ടോ നമുക്കറിയില്ല.
മുഴപ്പിലങ്ങാട് നമ്മളൊരു 10 മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ ബസ് കയറി. മുഴപ്പിലങ്ങാട് നിന്ന് ബസ് കയറുമ്പോൾ വലിയ തിരക്കോ ബ്ലോക്കോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. കണ്ണൂർ, പക്ഷെ കണ്ണൂരിൽ നിന്നെത്തി പയ്യന്നൂർ എത്തുമ്പോഴത്തേക്ക് നല്ല ബ്ലോക്കായിരുന്നു. വീട്ടിലെത്താൻ വേണ്ടിയിട്ട് 1.5 മണിക്കൂർ എടുത്തു.